പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ കോർട്ട് റോഡിലെ ഗതാഗത പരിഷ്കാരം പിൻവലിക്കാൻ തയ്യാറാകാതെ പോലീസ്. 24-ന് MLAയുടെ സാന്നിധ്യത്തിൽ വിപുലമായ യോഗം വിളിക്കാൻ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തീരുമാനം. പരിഷ്കാരം പിൻവലിച്ചില്ലെങ്കിൽ 25 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്ന് സമരസമിതി അറിയിച്ചു. കോർട്ട് റോഡിലെ ഗതാഗത പരിഷ്കാരമായി മുന്നോട്ട് പോയാൽ പണിമുടക്കുമെന്ന് കഴിഞ്ഞ ദിവസം ബസ് ഉടമകളും തൊഴിലാളികളും പ്രഖ്യാപിച്ചിരുന്നു. തിങ്കളാഴ്ച 12 മണിയോടെയാണ് പണിമുടക്ക് ആരംഭിച്ചത്. ഇതോടെ നൂറുകണക്കിന് യാത്രക്കാർ സ്റ്റാൻഡിൽ കുടുങ്ങി. ഇതോടെ വിവിധ റൂട്ടുകളിലേക്ക് പോലീസ് വാൻ ഉപയോഗിച്ച് പോലീസ് സൗജന്യ യാത്രയൊരുക്കി. പിന്നാലെ ഏതാനും ബസ്സുകൾ പിടിച്ചെടുത്ത് പോലീസ് നടപടി കർശനമാക്കുകയും ചെയ്തു. വൈകിട്ട് ചർച്ചയാവുമെന്ന് പോലീസ് അറിയിച്ചതായി പ്രഖ്യാപിച്ചാണ് ബസ്സുടമകൾ സമരം പിൻവലിച്ചത്. തുടർന്ന് DYSP Benny, CI Jijo എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ചയും നടന്നു. നിലവിലെ പരിഷ്കാരം തുടരാനും MLAയുടെ സാന്നിധ്യത്തിൽ വിപുലമായ യോഗം ചേരാനുമാണ് വൈകിട്ട് ചേർന്ന ചർച്ചയിൽ പോലീസ് വ്യക്തമാക്കിയത്. ബസ് ഉടമകൾ ഇത് അംഗീകരിച്ചു. അതേസമയം പരിഷ്കാരം പിൻവലിക്കണമെന്ന ആവശ്യത്തിന് ഉറച്ചു നിൽക്കുകയും ചെയ്തു. MLAയുടെ അനുമതി ലഭിച്ചാൽ 24-ന് യോഗം ചേരാമെന്ന് ഇപ്പോഴത്തെ ധാരണ. യോഗത്തിൽ തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ 25 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്ന് ചർച്ചയ്ക്ക് ശേഷം സംയുക്ത സമിതി നേതാക്കൾ പറഞ്ഞു. താഴെപ്പാലത്തിന് സിറ്റി ജംഗ്ഷൻ വഴി ബസ്സുകൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന ആവശ്യവും ഇവർ ഉന്നയിച്ചു. അതേസമയം പരിഷ്കാരം വിജയകരമാണെന്നും ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണെന്നും DYSP V ബെന്നിയും പ്രതികരിച്ചു.
ഇന്നലെ മുതലുണ്ടായ ട്രാഫിക് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് ഇന്ന് തിരൂർ ടൗണിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഉണ്ടായ ചെറിയ ബസ് സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് മീറ്റിംഗ് വിളിച്ചത്. അപ്പം അതിൽ നിലവിലുണ്ടായ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനും MLA സ്ഥലത്തില്ലാത്തതുകൊണ്ട് MLAയുടെ അധ്യക്ഷതയിൽ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കാമെന്നുള്ള തീരുമാനത്തിലാണ് ഇന്ന് മീറ്റിംഗ് പിരിച്ചത്. MLA 24-ന് MLA വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, 24-ന് ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു അറിവ് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 24-ന് മീറ്റിംഗ് ചേരാനും അതിൽ ഇവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കാനുമുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ബസ്സുകാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇന്ന് ഉന്നയിച്ച ആവശ്യമെന്ന് പറയുന്നത് തീർത്തും ആവശ്യമില്ലാത്ത ആവശ്യങ്ങളാണ്. കാരണം രാവിലെ മുതൽ 11 മണി വരെ ഞാൻ സിറ്റി ജംഗ്ഷനിലുണ്ട്. 12 മണി വരെയും വണ്ടികൾ അതിലെ ഓടിയതിന് ശേഷവും ഒരു തരത്തിലുള്ള ബ്ലോക്കും താഴെപ്പാലത്തും ഉണ്ടായിട്ടില്ല, അവിടുന്ന് വരുന്ന ജംഗ്ഷനിലോ അല്ലെങ്കിൽ എവിടെയും ബ്ലോക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് വാഹനങ്ങൾ കടന്നു പോകാനുള്ള സാഹചര്യമാണ് അവർക്ക് വേണ്ടത്. അത്തരത്തിലുള്ളൊരു പ്രശ്നം ഇന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നിങ്ങനെ ഒരു സമരം ചെയ്യേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. പ്രശ്നമുണ്ട് എങ്കിൽ അവിടെ ട്രാഫിക് ബ്ലോക്ക് വരുന്നുണ്ടെങ്കിൽ അത് ആ സമയത്ത് തന്നെ തീരുമാനം മാറ്റും എന്നുള്ളത് നേരത്തെ എല്ലാവരും അറിയിച്ച, മാധ്യമത്തിനെ അറിയിച്ചിട്ടുള്ളതാണ്, അവരുടെ പ്രതിനിധികളെ അറിയിച്ചാണ്, എല്ലാം ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ ഒരു ബ്ലോക്കില്ലാതെ ഒരു പ്രശ്നവും ഇല്ലാതെ സമരം ചെയ്യാന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാടെടുത്തിരുന്നത്.
അടുത്ത ദിവസം മുതൽ ഈ ആവശ്യം തന്നെ ആയിരിക്കില്ല ഉന്നയിക്കുന്നത്.
എങ്ങനെ?
ഇപ്പം അടുത്ത ദിവസം MLAയുടെ നേതൃത്വത്തിലും നടക്കുന്ന യോഗത്തിൽ ഈ ആവശ്യം തന്നെ ആയിരിക്കില്ല അവർ ഉന്നയിക്കുക.
ഓക്കെ, അതുവരെയുള്ള കാര്യം പരിശോധിക്കാമല്ലോ, എന്താണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത്. അതിനുശേഷമല്ലേ ചർച്ചയിലേക്ക് വരേണ്ടത്. 24-ാം തീയതി അല്ലെങ്കിൽ MLA വരുന്ന ദിവസം വരെയും വാഹനം ഓടുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം.
ബസ് ഉടമകളുടെ ഏത് ആവശ്യങ്ങളും ചർച്ച ചെയ്യുന്നതിന് തയ്യാറാണെന്നും പൊതുജന സൗകര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ നടപ്പാക്കുവാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എന്താവശ്യങ്ങളാണോ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ട്രാഫിക് എങ്ങനെ വേണമെങ്കിലും മാറ്റുന്നതിന് നമുക്ക് തീരുമാനമെടുക്കാം. അത് ഉപകാരപ്രദമാണെങ്കിൽ അങ്ങനെ പരിശോധിക്കാം.
ഒരു സംഗതിയിലും നമ്മളേതായാലും ഒരു ആൾക്കാർക്കെതിരായിട്ടോ അല്ലെങ്കിൽ ബസ്സിൻ്റെ ഓണേഴ്സിനെതിരായിട്ടോ ട്രേഡ് യൂണിയൻ സംഘടനകൾക്കെതിരായിട്ടോ അങ്ങനെ ഒരു തീരുമാനങ്ങളല്ല. ഇത് ആവശ്യം ആൾക്കാരുടെ ഗുണത്തിനായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, ആ കാര്യങ്ങളെപ്പറ്റി എല്ലാം ചർച്ച ചെയ്യാം.